പ്രിയ സഹോദരങ്ങളെ, നോവേനയുടെ ഏഴാം ദിവസം നാം അമ്മയുടെ സംരക്ഷണത്തിനായി പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ അപകടങ്ങളിൽ നിന്നും പരീക്ഷകളിൽ നിന്നും അമ്മയുടെ കരങ്ങൾ നമ്മെ സംരക്ഷിക്കട്ടെ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കാം. കരുണയും സ്നേഹവും നിറഞ്ഞ പരിശുദ്ധ അമ്മേ, തളർന്നവർക്കു ആശ്വാസവും കരയുന്നവർക്കു ആശ്രയവും വഴിതെറ്റിയവർക്കു വഴികാട്ടിയും ആയ എന്റെ പ്രിയ മാതാവേ, ഞാൻ ഇന്ന് എന്റെ ഹൃദയം മുഴുവൻ നിന്നോട് സമർപ്പിക്കുന്നു. ജീവിതത്തിലെ ഭാരങ്ങളും ചിന്തകളും എന്നെ പിടിച്ചുലയ്ക്കുന്ന വേളയിൽ നിന്റെ സ്നേഹമുള്ള കണ്ണുകൾ എന്നെ നോക്കി സംരക്ഷിക്കണമേ. നിന്റെ കൈകൾക്ക് അസാധ്യമെന്നൊന്നുമില്ല. നിന്റെ പ്രാർത്ഥനയിൽ അഭയം പ്രാപിക്കുന്ന മക്കളെ ഒരിക്കലും നീ ഉപേക്ഷിക്കുകയില്ല. ഇന്നും എന്റെ മനസ്സിൽ ഭാരമായി കിടക്കുന്ന ഈ വിഷമങ്ങളും കെട്ടുകളും നിന്റെ കരുണാഭരിതമായ ഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിക്കുന്നു. നമ്മളുടെ ആവശ്യങ്ങൾ അമ്മയുടെ സന്നിധിയിൽ സമർപ്പിക്കാം. നിന്റെ മകനായ ഞങ്ങളുടെ രക്ഷകനായ യേശുവിന്റെ അരികിലെ നിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഈ ഭാരവും കെട്ടുകളും അഴിച്ചുകളയണമേ. സ്വർഗീയ പിതാവിന്റെ മഹത്വത്തിനായി എന്റെ ജീവിതം സമാധാനത്താൽ, വിശ്വാസത്താൽ, സന്തോഷത്താൽ നിറയ്ക്കണമേ. അമ്മേ, എന്റെ അപേക്ഷകൾ കേൾക്കേണമേ. സങ്കടങ്ങളിൽ കൈപിടിച്ചു നടത്തേണമേ. ആപത്തുകളിൽ നിന്ന് സംരക്ഷിക്കണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയുടെ കൂടെ. സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളേണമേ. ആമേൻ. മാതാവിന്റെ മധ്യസ്ഥതയിലൂടെ നാം പ്രാർത്ഥിച്ച അപേക്ഷകൾ ദൈവത്തിനു മുന്നിൽ എത്തട്ടെ. അമ്മയുടെ കരങ്ങളിൽ നമ്മുടെ ജീവിതം ഏൽപ്പിച്ച് സമാധാനത്തോടെയും അനുഗ്രഹത്തോടെയും മുന്നോട്ടു പോകാം.